നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്‌രിവാളിന് എട്ടിന്റെ പണികളാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി നവീകരണത്തിൽ അഴിമതിക്ക് കൂട്ടുനിന്ന മൂന്ന് എഞ്ചിനീയർമാരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ് രംഗത്തെത്തിയിരിക്കുകയാണ്. കേജ്രിവാളിന്റെ ബംഗ്ലാവ് നവീകരണത്തിൽ നിയമവിരുദ്ധമായി പ്രവർത്തിച്ച എഞ്ചിനീയർമാരായ പ്രദീപ് കുമാർ, അഭിഷേക് രാജ്, അശോക് കുമാർ രാജ്ദേവ് എന്നിവരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കേജ്രിവാളിന്റെ നിർദ്ദേശപ്രകാരം മറ്റു നാലുപേരുമായി ചേർന്ന് നവീകരണ ചെലവ് പെരുപ്പിച്ചു കാണിക്കുകയും ചട്ടലംഘനം നടത്തുകയും ചെയ്തുവെന്ന് കണ്ടെത്തിയിരിക്കുന്നതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കേസിൽ ഉൾപ്പെട്ട നാലുപേരെ മുൻപ് സസ്പെൻഡ് ചെയ്തിരുന്നു. പ്രദീപ് കുമാർ നിലവിൽ ആസാമിൽ ഗുവാഹത്തിയിലും രാജ് പശ്ചിമ ബംഗാളിലെ ഖരഗ്പൂരിലുമാണ് ജോലി ചെയ്യുന്നത്. ബംഗ്ലാവിന്റെ പുനർനിർമ്മാണത്തിന് പൊതുമരാമത്ത് മന്ത്രിയുടെ ഒത്താശയോടെ അനുമതി തേടുകയായിരുന്നുവെന്നും അറിയാൻ സാധിക്കുന്നത്. രാജ്യം കോവിഡ് മഹാമാരിയുടെ പിടിയിലായിരുന്നപ്പോൾ ബംഗ്ലാവ് നവീകരിക്കേണ്ട അടിയന്തര സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നും വിജിലൻസ് വകുപ്പ് പറയുന്നു. കോവിഡിന്റെ ഭാഗമായി ചിലവ് ചുരുക്കൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കുമ്പോഴും പുതിയ ബംഗ്ലാവ് നിർമ്മാണം വേഗത്തിലാക്കാൻ PWD മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. റെക്കോർഡ് വേഗത്തിൽ കെട്ടിടം പൊളിച്ച് പണിയുകയും ചിലവ് പെരുപ്പിച്ചു കാണിക്കുകയും ചെയ്തു. വസതിയുടെ ഇന്റീരിയർ വർക്കുകൾക്ക് മാത്രമായി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചതായി വിജിലൻസ് വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്.